ഹലോ എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ വിത്ത് സജിലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് വാഗമണ്ണിലോട്ടാണ്. നമുക്ക് ഈ യാത്ര ഒരുക്കി തന്നിട്ടുള്ളത് നമ്മുടെ തലക്കോട്ടുകര ഇടവക ദേവാലയത്തിൽ നിന്നാണ്. നമുക്ക് ഈ യാത്ര കൃത്യം 4 മണിക്ക് തന്നെ നമ്മൾ വണ്ടി അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അകത്ത് കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ വണ്ടിയിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അന്നേ ദിവസത്തെ കുർബാന ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് വേണ്ട സാധനങ്ങൾ, വെള്ളം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആദിത്യൻ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. നമ്മൾ ആനന്ദഭവൻ്റെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തി. ഈ വണ്ടിയുടെ മുകളിൽ ചാരി നിന്ന് ചിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ മുതലാളിമാരുള്ള ഒരാളായ റിൻസേട്ടൻ. മുന്നത്തെ മൈസൂർ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, റിൻസേട്ടൻ നമ്മുടെ പാക്കേജറും കൂടിയിട്ടാണ്. ആൾ നിലവിൽ നമ്മുടെ വേളാങ്കണ്ണി, അതുപോലെ തന്നെ മൈസൂർ അങ്ങനെയുള്ള പാക്കേജുകളിൽ എടുക്കുന്ന ഒരു വ്യക്തിയാണ് ആൾ. അപ്പോൾ ആളുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർ വിളിക്കുക. അപ്പോൾ ഇനി നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും യാത്രകളും ടൂറൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കുറേ പേര് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർക്ക് ആളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നല്ല പാക്കേജ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ രാമപുരം പള്ളിയിൽ കയറി. അതിനുശേഷം നമ്മൾ ഭരണങ്ങാനം അൽഫോൺസാമ്മയുടെ തീർത്ഥകേന്ദ്രം കയറി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് നമ്മുടെ മൊട്ടക്കുന്നിലോട്ടാണ്. മൊട്ടക്കുന്നിൽ ഭയങ്കര വെയിലായതുകൊണ്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ പൈൻ ഫോറസ്റ്റിലോട്ട് പോയി. പൈൻ ഫോറസ്റ്റിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അഡ്വഞ്ചർ പാർക്കിൽ വിട്ടു. കാരണം ഇപ്പോൾ കൂടുതലും റൈഡുകളും കാര്യങ്ങളൊക്കെ അഡ്വഞ്ചർ പാർക്കിലുള്ളതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ അങ്ങോട്ടാണ് കൂടുതൽ പോണത്. ഇപ്പോൾ ഇതാണ് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലെ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തട്ടിത്തടഞ്ഞ് വീഴാനായിട്ട് സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഇപ്പോൾ നടന്നു. ഒരു ചേച്ചീനെ ജീപ്പിൽ കൊണ്ടുപോയി. ചേച്ചി ഇപ്പോൾ എവിടെ വീണതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ നടപ്പാതകളിലൊക്കെ കല്ലും കാര്യങ്ങളൊക്കെ ഇളകി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളിതേ നമ്മുടെ ചെറുക്കൻ ദേ നിൽക്കുന്നു. ബാക്കിൽ നമ്മുടെ വണ്ണസിൻ്റെ വണ്ടി ഇതേ നിൽക്കുന്നു. അങ്ങനെ നമുക്ക് വണ്ണസിനെ അവിടെ നിന്ന് കാണാനായിട്ട് സാധിച്ചു. കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ വാഗമണ്ണ് യാത്ര ഇവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെ പരുന്തുംപാറയിലോട്ടാണ്. പരുന്തുംപാറ നമ്മൾ എത്തുമ്പോഴേക്കും ഇരുട്ടാവാറായി. അപ്പോൾ അധികം നേരം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലെത്തിയപ്പോഴാണ് നമ്മുടെ അതേപോലത്തെ മറ്റൊരു വണ്ടി നമ്മളവിടെ കണ്ടു, ആവേ മരിയ. അങ്ങനെ ആളോട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുതുപുത്തൻ വീഡിയോസൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ എത്തിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ എൻ്റെ ചാനലൊന്ന് ഉയർന്നു വരികയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നെ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഓണേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർ വെക്കേഷൻ ടൈമാണ്, യാത്രകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.